മര്യാദ വർത്തമാനം ഒതുങ്ങിക്കോ. നീ വേറെ പെണ്ണിനെ കെട്ടിയതിന്റെ വിഷമമുള്ള ഞാൻ പറയുന്നു എന്റെ സങ്കടം. നീ ഓർത്തോ? ഒന്നും പറയണ്ടെങ്കിൽ ഒന്നും കേൾക്കണ്ട. നീ എന്നെ ചതിച്ചിട്ട് പോയി.
അയ്യോ അമ്മേ, വല്ലതും പറ്റിയോ? ഞാനല്ല, ഞാനാ വന്നിരിക്കുന്നു നോക്ക്.
പറഞ്ഞേട്ടില്ലേ ആരാ വന്നേക്കണേ നോക്കണി.
കല്യാണം കഴിഞ്ഞ എന്ത് ചെയ്യടാ?
സദ്യ ഉണ്ണും.
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് രാത്രിയില്ലേ?
പായസം കുടിക്കും. ഇല എടുത്ത് കളയും. രാത്രിയിലാ. ആ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടിട്ട്
ദൂരെ നിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു കാക്കക്കുരുവി. എന്തിനെന്റെ കുട്ടിക്കുറുക്ക അരുതാത്ത കാര്യം നോക്കി കൊതിച്ചു. ചിന്നുക്കുട്ടി ഉറങ്ങിയില്ലേ? ഉണ്ണിമോളെ ഉറങ്ങിയില്ല. പുന്നാരമേ.
രാമകൃഷ്ണന്റെ അനിയത്തിയാ?
യെസ്. നമ്മളെ മനസ്സിലായില്ലല്ലോ. ഈ ലൊക്കേല് മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഇല്ലായിരുന്നു, ഒരു 6 വർഷം.
പുറത്തായിരുന്നോ?
അകത്തായിരുന്നു, സെൻട്രൽ ജയിലിൽ.
ഞാനാണ് വീട്ടിലെ പാവം, എവളാണ് എന്നെ ചുമ്മാ അടിക്കുകയൊക്കെ ചെയ്യണ. ഞാനാണ് ഏറ്റവും വീട്ടിലെ പാവം. എടാ മിണ്ടാതിരടാ, അവനൊന്നും പറയാത്ത.
എന്റെ പേര് മന്മഥൻ.
നല്ല പേര്. വാവോ.
വാവോ?
പാവല്ല, വാവൂന്ന് വെച്ചതാ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനുണ്ട്, വൈഫുണ്ട്, കുട്ടികളുണ്ട്.
അയ്യോ, കല്യാണം കഴിച്ചത്?
വൈഫ്.
ആർക്കും എന്നെ വേണ്ട.
മുടിയൊക്കെ വെട്ടി സുന്ദരിയായി.
ജാതികളിൽ സൂനു.
സുനു എടാ മോനെ.
നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ ഇന്നും കള്ളുകുടിച്ചിട്ടുണ്ടല്ലേ?
ഇല്ലടി.
നിങ്ങൾ കുടിച്ചിട്ടുണ്ട്?
സത്യമായിട്ട് ഞാൻ കുടിച്ചിട്ടില്ല.
എന്നാ ഒന്ന് ഊതിക്കേ.
ഒന്നും മിണ്ടായിരുന്നാണ്
മനുഷ്യൻ നിങ്ങളോട് ഊതാൻ.
ഫോട്ടോ എടുക്കുമ്പോ പറഞ്ഞിട്ട് വേണ്ടേ? ഫ്ലാഷ് അടിച്ചപ്പോ അറിയാതെ കണ്ണൊന്ന് ചിമ്മിപ്പോയി. ഞാൻ വേറൊരു പോസ് തരാം. Thank you. ഇത് നന്നായിരിക്കും. കവർ പേജായിട്ട് കൊടുത്തോളൂ. ഹെഡിങ് നന്നായിരിക്കണം. ദന്തൽ ഡോക്ടർക്ക് ലോകത്തിൽ ആദ്യമായി ഓസ്കർ അവാർഡ്. അങ്ങനെ കൊടുത്താ മതി.
ഇതാണോ നീ പറഞ്ഞ കക്ഷി? Hello madam, welcome to Ooty. Nice to meet you.
എന്റെ മേത് തുടരുത് കൊരങ്ങൻ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
വാങ്ങണം, കാറ് വാങ്ങണം, എന്നിട്ട് റോട്ടിൽ കൂടെ അച്ഛൻ നടന്ന് തെണ്ടണം.
കാറ് വാങ്ങണം, പ്ലെയിൻ വാങ്ങണം,
പാല് കുടിക്കും മക്കളെ. അയ്യയ്യോ അങ്ങനെ.
അങ്കിളിന് മൂത്തത് മോനാ.
അതെന്റെ ഒരേ ഒരു മോള് ശാലിനി.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവുന്ന ഡാഡി പറഞ്ഞല്ലോ. അത് ഞാൻ പെട്ടെന്ന്
ഇൻസ്റ്റാഗ്രാം ചെയ്യണേ. ആ ഈ റായൊക്കെ എടുത്ത് അങ്ങ് വെക്ക് അങ്ങോട്ടാ, ഇങ്ങോട്ട് വെക്ക്. എന്നാ മര്യാദക്ക് ഇൻസ്റ്റാഗ്രാം ചെയ്യും അങ്ങോട്ടാ. ഇന്നെ നോക്കുന്നേ. ആ.
നീയില്ലാതെ എൻ ജന്മം പൂക്കുമോ, നിന്നോടാണ് എനിക്കാരാധന.
കടലിലും അക്കരയിലും മാലി മാലി മണപ്പുറത്തും കാത്ത് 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 നിന്നെ.
ഒരു ഉദ്ദേശവും എന്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല. If you touch me, I will kill you.
ടച്ചാൻ പറ്റിയൊരു കോലം. എന്റെ കിടക്കല് എന്ത് കിടന്നാലും ഞാൻ പിടിക്കും. അത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഏരിയ നിങ്ങൾ മാറിയെന്നു. വേണമെങ്കിൽ ഇതെടുത്ത് താഴെ.
അവളെ കണ്ടാ നീ തിരിച്ചറിയോ? അവളെ കണ്ടാ തിരിച്ചറിയില്ല, പക്ഷെ കാറ് കണ്ടാ തിരിച്ചറിയും. നമ്പർ അറിയാം.
കുട്ടാ, എത്രടാ നമ്പർ?
KL7
KL7 63 63. KL7 63 63.
ആണാ 77 15.
Can I help you, madam?
പടാ എന്റെ അണ്ണൻ നിൽക്കുന്നു. പറഞ്ഞ നിന്നെ ഇന്ന് വെട്ടി താക്കൂടെ.
Can I help you?
വൃത്തിയായിട്ടവനെ, നീ വീണ്ടും വീണ്ടും എന്റെ മോതാവി നോക്കി പറയുന്നതാ നീ.
Can I help you?
കോണി കയറി ആവശ്യമില്ലാത്ത ആണിയൊക്കെ പറിച്ചോളാം.
ആവശ്യമുള്ള ആണെ ആവശ്യമില്ലാത്ത എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നീ പറിക്കുന്നൊക്കെ ആവശ്യമില്ലാത്തായിരിക്കും. പോയി പറയടാ. നീ അങ്ങോട്ട് പോണു.
ആണി പറിക്കേ.
ആണി പറിക്കണ്ട. നീ എന്തിനാ ഇറങ്ങി വരുന്നത്?
ആണി പറിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ഇവനോടല്ലേ പറഞ്ഞത്. പോയി പറ.
എന്തൊരു ശബ്ദം.
ഞാൻ കോട്ടമായിട്ടതാ.
എന്താ?
ഞാൻ തുമ്മിയതാ.
ഒന്നിട്ട് പോടാ.
ചുണ്ടലികൾ തേങ്ങ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കളിയിൽ ജയിച്ച ചുണ്ടലി പെട്ടെന്ന് മരണപ്പെട്ടു. എന്താണ് കാരണം? ജയിച്ച ചുണ്ടലി സന്തോഷത്തിൽ തേങ്ങ കരണ്ടിങ്ങനെ തേങ്ങ കരണ്ടു. അപ്പൊ കരണ്ടടിച്ച് മരിച്ചുപോയി.
ഈ വടി വലിയ വടിയായിരുന്നു. ആ വലിയ വടി അടിച്ചടിച്ച് എന്നെ ഓടിച്ച്. നീയല്ലേടാ പട്ടി വെട്ടിക്കൊണ്ട് വന്ന്, നീയല്ലേ വെട്ടിക്കൊണ്ട് വന്ന് അമ്മയെ അടിക്കാൻ കൊടുത്ത്. ഈ പല്ലെന്തോടെ ചുമന്നിരിക്കുന്നേ? ആ പല്ല് കേക്കണം.
തമാശ കളിക്കരുത്. I don't have much time. ആടവിടെ?
ആടിനെ ഞങ്ങള് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് പാർപ്പിച്ചേക്കുവാ.
അതെ.
I don't trust you guys. Where is she? ആടവിടെ പാപ്പാനെ?
അപ്പൊ നിന്റെ ആട് നിന്റെ അമ്മയുടെ നേരെ വീട്ടിലടി. നിനക്കെന്നെ പറഞ്ഞാൽ മനസ്സിലാകില്ല.
വാട്ട്? ഒരു സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് തെറി വിളിക്കാൻ മാത്രം ആയോടാ നീ? You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show you.
Injection ഉണ്ട്.
ഇഞ്ചക്ഷൻ എനിക്ക് പേടിയാണ്.
ഇഞ്ചക്ഷൻ പേടിയാണോ?
ഇഞ്ചക്ഷൻ പേടിയാണ്.
ഇച്ചിരി ചെറുലാക്കങ്ങ് കലക്കി തരാം. ഇഞ്ചക്ഷൻ പേടി.
വേണ്ട വേണ്ട, ഇഞ്ചക്ഷൻ ചെയ്യണ്ട. പകരം ആ സിറിഞ്ച് വായിക്കകത്തോട്ട് ഇങ്ങനെ ചീറ്റിച്ച് വിട്ടാ മതി മരുന്ന്. ഞാൻ വിഴുങ്ങിക്കോളാം.
എന്ത് ചെയ്യുന്നു?
ഞാന് ടെക്നോ പാർക്കില്ല.
എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ? ആ പാർക്കിൽ പോയി ശകല നേരം കാറ്റ് കൊള്ളാം.
അയ്യോ, കാറ്റ് കൊള്ളുന്ന പാർക്കല്ലേ, ജോലി ചെയ്യുന്ന പാർക്ക. നിനക്ക് എന്നാടാ?